The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്ക എന്ന ലോകശക്തി ഹൂത്തികൾ എന്ന യമനിലെ ഒരു ചെറിയ സംഘത്തെ തളയ്ക്കാനും വരുതിയിലാക്കാനും ഭയപ്പെടുത്താനും ഇല്ലായ്മ ചെയ്യാനുമൊക്കെ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയിരിക്കുന്നു. ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായ സമയത്ത് ഹൂത്തികളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിലൊരു പദ്ധതി ഉണ്ടാക്കി സഖ്യരാജ്യങ്ങളിലെ സൈന്യങ്ങളെയൊക്കെ അണിനിരത്തിക്കൊണ്ട് നേരെ യമനിലേക്ക് വെച്ചുപിടിച്ചു. ദോഷം പറയരുതല്ലോ, നിരവധി ഹൂത്തി കേന്ദ്രങ്ങൾക്ക് നേരെ വ്യാപകമായ ആക്രമണങ്ങൾ അന്ന് അമേരിക്ക നടത്തിയെങ്കിലും ഹൂത്തികളെ മാത്രം തൊടാൻ പോലും സാധിച്ചില്ല. അതായത് ഹൂത്തികളെ നിയന്ത്രിക്കാനോ നിലയ്ക്ക് നിർത്താനോ അല്ലെങ്കിൽ വരുതിയിലാക്കാനോ ഭയപ്പെടുത്താനോ ഒന്നും ലോകശക്തികളായ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല എന്ന് ഈ യുദ്ധചരിത്രം പരിശോധിക്കുന്ന പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇതേപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയപ്പോൾ വീണ്ടും ഹൂത്തികൾക്ക് നേരെ വലിയൊരു ആക്രമണം ആരംഭിച്ചു. ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് തുടർച്ചയായ ബോംബിംഗ് നടത്തി. ഹൂത്തി കേന്ദ്രങ്ങളിൽ പലയിടങ്ങളിലായി, അതായത് 30-ലധികം യമനിലെ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് പെന്റഗൺ പറയുന്നത്. 53 പേർ മരിച്ചിട്ടുണ്ട് യമനിൽ, 98 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പക്ഷേ ഹൂത്തികൾ ഉയർത്തുന്ന വെല്ലുവിളി, ഹൂത്തികളുടെ പോരാട്ടവീര്യം, അതിനെ തടയാൻ തകർക്കാൻ അമേരിക്ക എന്ന ലോകശക്തിക്ക് സാധിച്ചിട്ടില്ല. ഗസയിൽ ഇസ്രായേലിൻ്റെ നേതൃത്വത്തിൽ ആക്രമണങ്ങൾ അതിശക്തമാണ്. ഗസയെ നരകമാക്കിയേ അടങ്ങൂ എന്ന ട്രംപിൻ്റെ വാഗ്ദാനം പാലിക്കാൻ വേണ്ടി ഇസ്രായേൽ അതിശക്തമായ ആയുധ പ്രയോഗങ്ങൾ നടത്തി കൂട്ടക്കൊലകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഹമാസിനെ കൊണ്ട് അടിയറവ് പറയിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഹൂത്തികൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരാക്രമണം, അതായത് ഹൂത്തികൾ നടത്തിയിട്ടുള്ള ഈ സമീപകാല ചരിത്രത്തിലെ ആക്രമണങ്ങളിൽ ഏറ്റവും വലിയൊരു ആക്രമണം ഇസ്രായേലിലെ ബെൻഗുരിയൻ വിമാനത്താവളത്തിലേക്ക് വീണ്ടും നടത്തി എന്നാണ് ഹൂത്തികൾ ഇപ്പോൾ ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത്. 2 മിസൈലുകൾ ലക്ഷ്യത്തിലെത്തിയിട്ടുണ്ട് എന്നും എയർപോർട്ട് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നും ഇനിയും ഞങ്ങൾ നിരന്തരമായ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തുമെന്നും ഹൂത്തികൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം പറയുന്നത് മിസൈലുകൾ വന്നിട്ടുണ്ട്, പക്ഷേ ഞങ്ങളതിനെ നിർവീര്യമാക്കിയെന്നാണ്. പക്ഷേ അത് നിലത്ത് വീണ് പൊട്ടിത്തെറിച്ചാണ് നിർവീര്യമായത് എന്നാണ് ഹൂത്തികൾ പറയുന്നത്. എന്തായാലും ഇസ്രായേൽ ഗസയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുമ്പോൾ ഏറ്റവും അധികം വെല്ലുവിളിയായി മാറുന്നത് ഹൂത്തികളാണ്. കാരണം ഹൂത്തികൾ ചെങ്കടലിലെ കപ്പൽ ആക്രമണം അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദശലക്ഷക്കണക്കിന് കോടി ഡോളറിൻ്റെ നഷ്ടം ഈ ഹൂത്തികളുടെ ഇടപെടൽ കൊണ്ട് ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ്. അതുകൊണ്ട് തന്നെ ഹൂത്തികളുടെ ആക്രമണങ്ങൾ ശക്തമാകുമ്പോൾ അമേരിക്കയ്ക്ക് അത് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നുണ്ട്. മറ്റ് ലോകരാജ്യങ്ങൾക്ക്, ഇസ്രായേലിന് ഒക്കെ ആഗോളതലത്തിൽ തന്നെ വലിയ തോതിലുള്ള സാമ്പത്തിക ബാധ്യതകൾ, നഷ്ടങ്ങൾ ഒക്കെ ഹൂത്തികളുടെ ഓപ്പറേഷനിലൂടെ ഉണ്ടാകുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് കൂടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഹൂത്തികൾ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് ലോകശക്തികളായ അമേരിക്ക ഇറങ്ങി പുറപ്പെടുന്നത്. പക്ഷേ ഹൂത്തികൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുന്നു, ഹൂത്തി കേന്ദ്രങ്ങൾ തകർത്തു എന്ന് പറയുന്നു, ഇതുപോലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ എന്താണ് സംഭവിക്കുന്നത്? ഹൂത്തികളെ അടിസ്ഥാനപരമായി പിന്നോട്ട് മാറ്റാൻ അല്ലെങ്കിൽ ഹൂത്തികൾ ഈ ആക്രമണത്തിൽ നിന്ന് പിന്മാറാൻ ഉതകുന്നതൊന്നും അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അമേരിക്ക എത്ര വലിയ ശക്തിയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഹൂത്തികൾ വളരെ ചെറിയൊരു നെറ്റ്വർക്കാണ്, വളരെ ചെറിയൊരു ടീമാണ്. പക്ഷെ അവരുടെ പോരാട്ട വീര്യം, നിശ്ചയദാർഢ്യം അതിനു മുന്നിൽ അമേരിക്കയ്ക്ക് പോലും അടിപതറിപ്പോവുകയാണ്. അല്ലെങ്കിൽ അമേരിക്കയുടെ ലക്ഷ്യങ്ങൾ പോലും നേടിയെടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇപ്പം 48 മണിക്കൂറിനുള്ളിൽ ചെങ്കടലിലെ അമേരിക്കൻ കപ്പലിന് നേരെ തുടർച്ചയായ ആക്രമണങ്ങളാണ് ഹൂത്തികൾ നടത്തിയിരിക്കുന്നത്. 3 ആക്രമണങ്ങൾ US സേനയ്ക്കെതിരെ 48 മണിക്കൂറിനിടെ ഹൂത്തികൾ നടത്തി എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതായത് യമനിലെ ഹൂത്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് അമേരിക്കയുടെ നേതൃത്വത്തിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പലടക്കം ഉപയോഗിച്ചുകൊണ്ട് നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഹൂത്തികൾ ഭയന്ന് ചിതറി ഓടുകയല്ല, മറിച്ച് ആ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന വിധത്തിൽ, അതിനെ പ്രത്യാക്രമണം നടത്തുന്ന വിധത്തിൽ ഒരു വശത്ത് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നു, മറുവശത്ത് കടലിൽ കിടക്കുന്ന അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ നിരന്തരമായ ആക്രമണം നടത്തുന്നു. ഇത് തെളിയിക്കുന്നത് ഹൂത്തികൾക്ക് ഭയമില്ല എന്ന് തന്നെയാണ്. എന്ന് മാത്രമല്ല, ഹൂത്തികളെ പിന്തിരിപ്പിക്കാനോ പിന്മാറ്റാനോ അമേരിക്കയ്ക്ക്, ഈ ലോകശക്തിക്ക് കഴിയുന്നില്ല. ലോകശക്തി തോറ്റുപോവുകയാണ് ഹൂത്തികൾക്ക് മുന്നിൽ. ഇസ്രായേൽ പകച്ചു നിൽക്കുകയാണ് ഹൂത്തി ആക്രമണങ്ങളിൽ. USS Harry S Truman എന്ന് പറയുന്ന അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേരെ നിരന്തരമായി ഹൂത്തികൾ ആക്രമണം നടത്തുന്നു. അതുപോലെ തന്നെ യമന്റെ തലസ്ഥാനമായിട്ടുള്ള സനായിൽ വലിയ പ്രതിഷേധങ്ങൾ ജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധമെന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ അവരുടെ മരണം കാണും വരെ ആക്രമണങ്ങൾ തുടരുമെന്ന് യമനിലെ ഹൂത്തി അനുകൂലികൾ വിളിച്ചു പറയുകയാണ്. അവർ ആയുധങ്ങളുമായി വന്നിട്ട് ഞങ്ങൾ അമേരിക്കയ്ക്കെതിരെ നിരന്തരമായി യുദ്ധം ചെയ്യും, ഒരിക്കലും ഗസയെ വിട്ടുപോകില്ല, അതായത് ഗസയ്ക്കുള്ള പിന്തുണ ഞങ്ങൾ നൽകാതിരിക്കില്ല, ഗസയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ ആക്രമണങ്ങൾ നടത്തുന്നത്, അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഞങ്ങൾ പിന്നോട്ട് പോകില്ല എന്നവർ ആവർത്തിച്ച് പറയും. നോക്കുക, ലോകശക്തികൾ ഈ ചെറിയൊരു ശക്തിക്ക് മുന്നിൽ വിജയിക്കാൻ കിടന്ന് പെടാപ്പാടുപെടുകയാണ്. കഴിഞ്ഞ 16 മാസക്കാലമായി ഗസ പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്രായേൽ ശ്രമിച്ചിട്ട് ഇപ്പോഴും അവർക്കതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. കണക്കുകളിൽ 56 ബന്ദികൾ ഇപ്പോഴും ഇസ്രായേലിൻ്റേതായിട്ടുള്ള ബന്ദികൾ, ഇസ്രായേലികളായിട്ടുള്ള ബന്ദികൾ ഹമാസിൻ്റെ പക്കലുണ്ട്. ഇപ്പോഴും ലോകശക്തികൾ രണ്ടുപേരും, ഇസ്രായേലും അതുപോലെ അമേരിക്കയും യോജിച്ച് നിന്ന് വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടും ഇതുവരെ പിടിച്ചെടുക്കാനായിട്ട്, ഗസ പൂർണ്ണമായി പിടിച്ചെടുക്കാനോ ബന്ദികളെ കണ്ടെത്താനോ ഹമാസിൻ്റെ നെറ്റ്വർക്ക് മുഴുവൻ തകർത്തു തരിപ്പണമാക്കാനോ കഴിയുന്നില്ല എന്നുള്ളത് ഈ യുദ്ധ വാർത്തകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും പ്രസക്തമായി നമ്മൾ കാണേണ്ട കാര്യമാണ്. ഇപ്പോൾ ഹൂത്തികളെ സംബന്ധിച്ച് അവർ അവിടെ നിന്ന് ആക്രമിക്കുന്നത് മരണമുനമ്പിൽ നിന്നുകൊണ്ടാണ്. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് നിരന്തരമായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നതിനിടയിലാണ് അതിനെ അതിജീവിച്ചുകൊണ്ട് തിരിച്ച് അമേരിക്കയ്ക്ക് നേരെ ഹൂത്തികൾ ആക്രമണങ്ങൾ ശക്തമാക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഹൂത്തികൾ തിരിച്ചടിക്കണമെങ്കിൽ എന്തായിരിക്കും അവരുടെ മനഃശക്തി, കരുത്ത്?
മരിച്ചാലും വേണ്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് ഈ ലോകത്തെ നോക്കി ഹൂത്തികൾ വിളിച്ചു പറയുന്നു. ഹൂത്തികളെ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ, ചെങ്കടലിലെ പ്രശ്നങ്ങൾ തീർക്കാൻ, ചെങ്കടലിലൂടെ ഹൂത്തികളുടെ ആക്രമണമില്ലാതെ കപ്പലുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അമേരിക്ക എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി പെടാപ്പാട് പെടുകയാണ്, തലകുത്തി മറിയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ചെറിയ ശക്തികളോടാണ് ഈ ലോകശക്തികൾ പരാജയപ്പെടുന്നത്. അതായത് ഇത്രയും ചെറിയ ശക്തികളെ തങ്ങൾ ഉദ്ദേശിച്ച സമയത്ത് അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ പിന്തിരിപ്പിക്കാനോ കഴിയുന്നില്ലെങ്കിൽ ഈ ലോകശക്തികൾ ഒരു വലിയ പരാജയമെന്ന് തന്നെ നമ്മൾ കരുതണ്ടേ? അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്നു, ഏറ്റവും വിലപ്പെട്ട ഏറ്റവും കൂടിയ നിലയിൽപ്പെട്ട ആയുധങ്ങൾ കൊടുക്കുന്നു, ആവശ്യത്തിലധികം പണം കൊടുക്കുന്നു, ധാർമ്മികമായ പിന്തുണ കൊടുക്കുന്നു. ട്രംപ് നെതന്യാഹുവിനോട് പറയുകയാണ്, ഗസ നരകമാക്കൂ, ഗസ നമുക്ക് നരകമാക്കാം എന്ന് പറയുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതിൽ കൂടുതൽ മറ്റൊന്നും വേണ്ട. എന്നിട്ടും ആ ബന്ദികളെ ജീവനോടെ കണ്ടെത്താനോ ഈ പറയുന്ന ഹമാസിൻ്റെ നെറ്റ്വർക്കുകൾ കണ്ടെത്താനോ ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കാനോ ഗസയിൽ ഇസ്രായേലിന് കഴിയുന്നില്ല. ഇതേ പ്രതിസന്ധിയാണ് ഹൂത്തികൾക്കെതിരെ ഇറങ്ങിത്തിരിച്ചിട്ട് അമേരിക്കൻ സൈന്യം കടലിൽ, ചെങ്കടലിൽ അനുഭവിക്കുന്നത്. ഹൂത്തികളെ തീർക്കാൻ കഴിയുന്നില്ല. അവരുടെ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു, ആളുകളെ കൊല്ലുന്നു. പക്ഷേ പരിപൂർണമായി അവരെ പിന്മാറ്റാൻ ഇക്കണ്ടകാലമത്രയും ഒരു വർഷത്തിന് മേലെയായിട്ടും അമേരിക്കയ്ക്ക് കഴിയുന്നില്ല എന്നത് ലോകശക്തികളുടെ വലിയ പരാജയമായി തന്നെ നമ്മൾ വിലയിരുത്തേണ്ട അല്ലെങ്കിൽ കാണേണ്ട വസ്തുതയാണ്. ഈ വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി വർദ്ധിക്കും, യുദ്ധ സാഹചര്യം കൂടുതൽ രൂക്ഷമാകും. പക്ഷേ ശാശ്വതമായ പരിഹാരം എങ്ങുമെത്താൻ ഒരു സാധ്യതയുമില്ല. കാരണം ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ അവർക്ക് പറ്റുന്നതുപോലെ പ്രത്യാക്രമണം നടത്തും, അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ തിരിച്ചടിക്കും. അമേരിക്കയും ഇസ്രായേലും വീണ്ടും വീണ്ടും ആയുധ പ്രയോഗങ്ങൾ നടത്തും. പക്ഷേ ശാശ്വതമായൊരു പരിഹാരം, യുദ്ധവിരാമം, പരിപൂർണമായ വെടിനിർത്തൽ അതിങ്ങനെ അനന്തമായി നീളും. അതിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഇല്ലാതാക്കാൻ ഇറങ്ങിത്തിരിച്ച അമേരിക്കയെ വിറപ്പിച്ചുകൊണ്ട്, ഞെട്ടിച്ചുകൊണ്ട്, വെല്ലുവിളിച്ചുകൊണ്ട്, ഇസ്രായേലിനെ ഭയപ്പെടുത്തിക്കൊണ്ട് അമേരിക്കയ്ക്ക് നേരെയും ഇസ്രായേലിന് നേരെയും ഹൂത്തികളെന്ന വളരെ ചെറിയ സംഘം ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ്, അതിശക്തമാക്കുകയാണ്. ഒരു വെല്ലുവിളിക്കും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ആക്രമണങ്ങൾക്കും തങ്ങളെ തടയാൻ കഴിയില്ല എന്ന്, അല്ലെങ്കിൽ അതിനു മുന്നിലൊന്നും തങ്ങൾ ഭയപ്പെട്ട് പിന്മാറില്ല എന്ന് ഹൂത്തികൾ തങ്ങളുടെ പ്രവർത്തനത്തിലൂടെ ആവർത്തിച്ചാവർത്തിച്ച് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.